കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് വിവിധ കോൺഗ്രസ് ഘടകങ്ങളുടെ നേതൃത്വത്തിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. എളവള്ളി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുശോചന യോഗവും ദേശരക്ഷാ പ്രതിജ്ഞയും ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് CJ Stanley ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് പ്രസാദ് വാഗ അധ്യക്ഷനായി. കോൺഗ്രസ് നേതാക്കളായ സുബിരാജ് തോമസ്, റാഷിദ് എളവള്ളി, രവീന്ദ്രൻ കാക്കനാട്ട്, PR Preman, Rafi Elavally തുടങ്ങിയവർ നേതൃത്വം നൽകി. തോളൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്ക് മെഴുകുതിരി കത്തിച്ച് ആദരാഞ്ജലി അർപ്പിക്കുകയും ഭീകരവിരുദ്ധ പ്രതിജ്ഞ എടുക്കുകയും ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് KG Paulson, panchayat president Sreekala Kunjunni, മുൻ മണ്ഡലം president MV Jose, Adat block Congress vice president K Kunjunni, Vichar Vibhag ജില്ലാ ചെയർമാൻ ജെയിംസ് ചിറ്റിലപ്പള്ളി തുടങ്ങിയവർ നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിയ അനുശോചന സദസ്സിൽ ഭീകരവാദ വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. യൂത്ത് കോൺഗ്രസ് ഗുരുവായൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് ഫദിൻരാജ് ഹുസൈൻ അധ്യക്ഷനായി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിമാരായ നിഖിൽ G Krishnan, CS Sooraj, Congress block ഭാരവാഹികളായ MS Sivadas, Aneesh Palayur, Naveen Mundan, Shameem Ummer എന്നിവർ അനുശോചിച്ചുകൊണ്ട് സംസാരിച്ചു. ഒരുമനയൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ അനുശോചന യോഗം മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KJ Chacko അധ്യക്ഷത വഹിച്ചു. DCC member Hameed Haji അനുശോചിച്ചുകൊണ്ട് സംസാരിച്ചു. EP Kuriakose, Hamza Kattathara, block Congress secretary Anwar തുടങ്ങിയവർ സംസാരിച്ചു. ഏങ്ങണ്ടിയൂരിൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മെഴുകുതിരി കത്തിച്ച് ഹൃദയാഞ്ജലികൾ അർപ്പിച്ചു. തുടർന്ന് ഭീകരവിരുദ്ധ പ്രതിജ്ഞയെടുത്തു. സദസ്സിൽ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് സുനിൽ കാര്യാട്ട് അധ്യക്ഷനായി. DCC member Irshad K Chettuva ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് സെക്രട്ടറിമാരായ CV Tulsidas, Ghosh Thushara, OK Praison, youth Congress മണ്ഡലം പ്രസിഡന്റ് KP Pralobh, KPR Pradeep, UK Santhosh, Joy Pulikkottil എന്നിവർ സംസാരിച്ചു. വെങ്കിടങ്ങ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന അനുശോചന യോഗത്തിൽ മണ്ഡലം പ്രസിഡന്റ് PP Stephen ഭീകരവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ബ്ലോക്ക് ഭാരവാഹികളായ മണികണ്ഠൻ മഞ്ചറമ്പത്ത്, അലിമോൻ പുത്തൻപുരയിൽ, ഹക്കീം വെങ്കിടങ്ങ്, പഞ്ചായത്ത് മെമ്പർമാരായ സോമശേഖരൻ വെണ്ണങ്കോട്ട്, മിനി ബാബു, മൊയ്നുദ്ദീൻ, മണ്ഡലം ഭാരവാഹികളായ പോൾസൺ കാഞ്ഞിരത്തിങ്കൽ, ജബ്ബാർ പാടൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി.